ടൂറിസം വാരാഘോഷത്തിന് തുടക്കമായി. കോട്ടക്കുന്നിൽ ഇനി ആഘോഷരാവ്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെയും ജില്ലാ ടൂറിസം വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന ഓണം വാരാഘോഷത്തിന് തുടക്കമായി. വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം കോട്ടക്കുന്നിൽ P ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു.
ഓണത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നന്നായി അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത് എന്നതുകൊണ്ട് ഞാൻ അതൊന്നും മുതിരുന്നില്ല. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശമാണ് ഓണം ഉയർത്തുന്നത്. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയെന്ന്. അങ്ങനെ മാവേലി നാട് വാണിടുന്നൊരു കാലം തിരിച്ചു വരണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ജാതി മത ചിന്തകൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മാനവിക ഐക്യത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുകയാണ് ഓണം ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങളും. ആ ആഘോഷങ്ങൾ നമുക്കൊരുമിച്ച് പങ്കിടാൻ, ഒരുമിച്ച് ഇതുപോലെയുള്ള കലാപരിപാടികൾ ആസ്വദിക്കാൻ ഇവിടെ അവസരമൊരുങ്ങുകയാണ്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. 6 ദിവസങ്ങളിലായി വിവിധ പരിപാടികളാണ് കോട്ടക്കുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. നിരവധി പേരാണ് ഉദ്ഘാടന ദിവസം കോട്ടക്കുന്നിലെത്തിയത്. കോട്ടക്കുന്ന് അരങ്ങ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എഡിഎം എൻ എം മെഹറലി, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ സെക്രട്ടറി വിപിൻ ചന്ദ്ര, executive അംഗം ഇ വിലാസിനി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.